കടപ്ലാമറ്റത്ത് സർഗശ്രീ വനിതാ ശിങ്കാരിമേള ട്രൂപ്പിന്റെ ഉദ്ഘാടനം ഉഴവൂർ block panchayat president P C Kurian നിർവഹിച്ചു. പന്ത്രണ്ട് വനിതകൾ ചേർന്ന് രൂപീകരിച്ച സർഗശ്രീ സ്വയം സഹായ സംഘത്തിന് ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ട് ലക്ഷം രൂപ ചെലവിൽ ശിങ്കാരിമേള വാദ്യോപകരണങ്ങൾ നൽകി. കടപ്ലാമറ്റത്തിന് ഇനി ശിങ്കാരിമേളവും മേളക്കൊഴുപ്പേകും. കടപ്ലാമറ്റം പഞ്ചായത്തിലെ പന്ത്രണ്ട് വനിതകൾ ചേർന്ന് രൂപീകരിച്ച സർഗശ്രീ വനിതാ സ്വയം സഹായത്തിന്റെ നേതൃത്വത്തിലാണ് ശിങ്കാരിമേളം അവതരിപ്പിക്കുന്നത്. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽപ്പെടുത്തി ബ്ലോക്ക് പഞ്ചായത്ത് കടപ്ലാമറ്റം ഡിവിഷൻ മെമ്പറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ജീന സിറിയക്കാണ് പട്ടികജാതി വികസന ഫണ്ടിൽ നിന്നും രണ്ട് ലക്ഷം രൂപ ശിങ്കാരിമേള ട്രൂപ്പിനായി അനുവദിച്ചത്. ശിങ്കാരിമേള ട്രൂപ്പിന്റെ ഉദ്ഘാടനം Uzhavoor block panchayat president P C Kurian നിർവഹിച്ചു.
മികച്ച പ്രവർത്തനവും നല്ല ഭാവനയും ഉള്ളവരാണ് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കിനി പറയാൻ കഴിയും, നമ്മുടെ കടപ്ലാമറ്റത്ത് ഇന്ന് രൂപീകൃതമായിട്ടുള്ള സർഗശ്രീ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള ഈ ട്രൂപ്പ്, അതിന്റെ പ്രവർത്തനം കടപ്ലാമറ്റം പഞ്ചായത്തിൽ മാത്രമല്ല, ഈ നമ്മുടെ സമീപത്തുള്ള എല്ലാ പഞ്ചായത്തുകളുമൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ നാടിന്റെ സാംസ്കാരിക രംഗവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ പരിപാടികളിലും നമ്മുടെ ശിങ്കാരിമേള ട്രൂപ്പിന്റെ സാന്നിധ്യവും പ്രവർത്തനവും അവരുടെ താളമേളങ്ങളാൽ ശോഭിതമായ രീതിയിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായമാകുമെന്ന് പ്രതീക്ഷിക്കുക.
സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ത്രേസ്യാമ്മ സെബാസ്റ്റ്യൻ അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി മുഖ്യപ്രഭാഷണം നടത്തി. Block panchayat vice president doctor Sindhumol Jacob, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയമോൾ റോബർട്ട്, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജീന സിറിയക്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P N Ramachandran, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൊച്ചുറാണി സെബാസ്റ്റ്യൻ, പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സച്ചിൻ സദാശിവൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിൻസി സാവിയോ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആൻസി സഖറിയാസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോൺസൺ പുളിക്കിയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ ബീന തോമസ് പുളിക്കൽ, പ്രവീൺ പ്രഭാകരൻ, മത്തായി മാത്യു, ലളിത മോഹനൻ, ജോസ് കൊടിയമ്പുരയിടം, ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ വി വിജീഷ്, കലാ സാംസ്കാരിക പ്രവർത്തകൻ വയല വിനയചന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. സർഗശ്രീ സ്വയം സഹായ സംഘത്തിന്റെ ശിങ്കാരിമേള ട്രൂപ്പിന് എട്ട് ചെണ്ടയും നാല് ഇലത്താളവും അനുബന്ധ വാദ്യോപകരണങ്ങളുമാണ് ജില്ലാ പഞ്ചായത്ത് നൽകിയത്. വയല വിനയചന്ദ്രൻ രക്ഷാധികാരിയും സുലേഖ പ്രസാദ് പ്രസിഡന്റും സിന്ധുമോൾ സെക്രട്ടറിയുമായാണ് സർഗശ്രീ സ്വയം സഹായ സംഘം പ്രവർത്തനങ്ങളുമായി മുന്നേറുന്നത്. Starvision news, Pala.